ആറന്മുള വള്ളസദ്യ ചിട്ടവട്ടങ്ങൾ. ക്ഷേത്രക്കടവിലെത്തുന്ന പള്ളിയോടത്തെ വഴിപാടുകാർ വായ്ക്കുരവയിട്ട ശേഷം ആചാരപൂർവം സ്വീകരിക്കും. കരനാഥന്മാർ വഴിപാടുകാർക്കൊപ്പം വഞ്ചിപ്പാട്ടുപാടി മതിലകത്തേക്ക് പ്രവേശിച്ച് ക്ഷേത്രത്തിന് വലം വെച്ച് കൊടിമരച്ചുവട്ടിൽ ഭഗവത്സ്തുതികൾ ആലപിക്കും. ഇതിനുശേഷം പന്തലിലെത്തുന്ന കരനാഥന്മാർ ഭദ്രദീപം തെളിയിച്ച് ഭക്തിയോടെ വിഭവങ്ങൾ ഭഗവാനായി വിളമ്പിയിടണം എന്ന് ചൊല്ലുമ്പോൾ വഴിപാടുകാർ ഭഗവാനായി സങ്കൽപ്പിച്ച് വിളക്കിനു മുന്നിൽ വെച്ചിരിക്കുന്ന ഇലയിൽ വിളമ്പും. സദ്യയുണ്ണാനായി ഭഗവാനെ ക്ഷണിച്ച് ഉണ്ണിയായി പണ്ടൊരുണ്ണിയൂട്ടിന് പോയൊരൻ ഉണ്ണിക്കണ്ണനിങ്ങെഴുന്നള്ളി ഉണ്ണികളാം തങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പൊറുത്ത് ഉന്നതി വരുത്തുവാൻ സ്തുതിച്ചിടുന്നേൻ എന്ന് ചൊല്ലി സദ്യയുണ്ണാൻ ഇരിക്കും. തുടർന്ന് കരനാഥന്മാർ വള്ളസദ്യയിൽ മാത്രം വിളമ്പുന്ന വിഭവങ്ങൾ ശ്ലോകങ്ങൾ ചൊല്ലിയും പാട്ടുപാടിയും ആവശ്യപ്പെടും. ഭഗവാൻ ആവശ്യപ്പെടുന്നുവെന്ന വിശ്വാസത്തിൽ കരനാഥന്മാർ ചോദിക്കുന്ന വിഭവങ്ങൾ വഴിപാടുകാർ കരനാഥന്മാർക്ക് വിളമ്പും. സദ്യ കഴിഞ്ഞ് കരനാഥന്മാർ കൊടിമരച്ചുവട്ടിൽ എത്തി വഴിപാടുകാരന് ആയുരാരോഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമായി പ്രാർത്ഥിച്ച് ദക്ഷിണ വാങ്ങും. മടങ്ങുമ്പോൾ വഴിപാടുകാർ കരനാഥന്മാർക്കൊപ്പം ചെന്ന് പള്ളിയോടത്തിൽ കയറ്റി യാത്രയാക്കും.